സ്വർലോകനാടെൻ്റെ നിത്യനാടാം ലോകം എന്നു ഞാൻ കാണുമാ നിത്യത. ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, എന്നു ഞാൻ കാണുമാ നിത്യത, എന്നു ഞാൻ കാണുമാ നിത്യത.
Praise the Lord. Grace മിനിസ്ട്രീസിൻ്റെ സ്വന്തം സന്ദേശമെന്ന ഞങ്ങളുടെ TV പ്രോഗ്രാമിലേക്ക് എല്ലാ ശ്രോതാക്കളെയും ദൈവനാമത്തിൽ സ്വാഗതം ആശംസിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ അല്പസമയം എന്നോട് സഹകരിച്ചാൽ ഈ ശുശ്രൂഷ തീരുമ്പോഴത്തേക്കും നിങ്ങളുടെ ശരീരത്തിനും ആത്മാവിനും വിടുതൽ ദൈവം തരും. നിങ്ങളുടെ പ്രശ്നങ്ങളെ ദൈവം അത് അലിഞ്ഞു പോകാനിടയാകട്ടെ. മത്തായി എഴുതിയ സുവിശേഷത്തിൽ നിന്നാണ് കഴിഞ്ഞ ആഴ്ച നമ്മൾ കേട്ടത്. ഇന്ന് അതിൻ്റെ ബാക്കി തുടരും. എന്നാൽ ദൈവത്തിന് ഭൂമിയിൽ എന്തുണ്ട് എന്ന കാര്യത്തോടുള്ള ബന്ധത്തിൽ കൃപായുഗം ആരംഭിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തോടു കൂടെയാണ്. ആ ക്രൂശുമരണം സംഭവിച്ച നേരത്ത് ദൈവാലയത്തിലെ തിരശ്ശീല മുകൾ തൊട്ട് അടികൊണ്ടുണ്ടായി ചീന്തിപ്പോയി. അതിനെന്തത്ര പുതുമ എന്നാരെങ്കിലും ചിന്തിക്കുന്നെങ്കിൽ മറുപടി, അതിപരിശുദ്ധ സ്ഥലമായ കൃപാസനത്തിങ്കലേക്ക് വർഷത്തിലൊരിക്കൽ നിയമിതനായിരിക്കുന്ന മഹാപുരോഹിതന് മാത്രം കയറി ചെല്ലാവുന്നത് ആയാ സ്ഥലത്തേക്ക് ഈ ദൈവാലയത്തിൽ മൂന്ന് തട്ടുകളായി തിരിച്ചിരിക്കുന്ന തട്ടിലുള്ള ആരാധനയിൽ പങ്കെടുക്കുന്ന, പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ജനത്തിന് കയറി ചെല്ലാൻ വിധത്തിൽ ഓപ്പൺ ചെയ്തു അഥവാ തിരശ്ശീല ചീന്തി മാറ്റി എന്ന് പറഞ്ഞാൽ കൃപാസനത്തിലേക്ക് ഇനി വിലക്കുകൾ ഇല്ല, കയറി വരാം, കയറി വരാം എന്ന നിലയിൽ പറഞ്ഞത് എങ്ങനെയാണ്? ഞാനിപ്പോൾ കൃപാസനത്തിങ്കൽ എന്ന് പറയുമ്പോൾ കൃപാസനം തുറന്നതും കൃപായുഗം ആരംഭിച്ചതും ഒരേ സമയത്താകയാൽ കൃപായുഗത്തിൽ ലോകത്ത് ദൈവത്തിന് സ്വന്തമായി എന്തുണ്ട്? അപ്പോസ്തലപ്രവൃത്തി 20-ാം അധ്യായത്തിന് 28-ാമത്തെ വാക്യം.
നിങ്ങളെ തന്നെയും താൻ സ്വന്തം രക്തത്താൽ സമ്പാദിച്ചിരിക്കുന്ന ദൈവത്തിന്റെ സഭയെ മേയ്പ്പാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ അധ്യക്ഷരാക്കി വെച്ച ആട്ടിൻകൂട്ടം മുഴുവനെയും സൂക്ഷിച്ചുകൊള്ളുവിൻ.
വചനത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ഭൂലോകവും അതിൻ്റെ നിറവും ദൈവമേ നിൻ്റേതാകുന്നു, ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും എൻ്റേതാകുന്നു ദൈവം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനാണ് വേർതിരിവ്? എന്തിനാണിങ്ങനെ വിഭജനം?
എന്നൊക്കെ ചിന്തിക്കുന്നവരും കാണും. എന്നാൽ അങ്ങനെ പ്രപഞ്ചത്തെ മുഴുവനും അധോലോകത്തെ അതുപോലെ ഭൂലോകത്തെ സ്വർലോകത്തെ മുഴുവനും എല്ലാത്തിൻ്റെയും അതോറിറ്റി, അധികാരം, ഉടമസ്ഥാവകാശം ദൈവത്തിൻ്റെയാണ്. പക്ഷേ ദൈവത്തിന് സ്വന്തമായിട്ട് ദൈവത്തിന് ഭൂമിയിൽ എന്തുണ്ട് എന്ന കാര്യമാണ് പറയാൻ പോകുന്നത്, പറഞ്ഞു വന്നത്. സ്വന്തം രക്തത്താൽ സമ്പാദിച്ച ദൈവത്തിൻ്റെ സഭ, ദൈവത്തിന് ഭൂമിയിലൊരു സമ്പാദ്യമുണ്ടെന്ന് പറയാനാണ് ഞാൻ പറഞ്ഞത്. ആ സമ്പാദ്യം അവൻ്റെ സഭയാണ്. ആ സഭയുടെ പണി മനുഷ്യരെ കൊണ്ട് ചെയ്യിക്കുന്നെങ്കിലും മനുഷ്യനല്ല ചെയ്യുന്നത്. എന്തൊക്കെയാണ് പറയുന്നത് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? സാരമില്ല. ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരത്തിനെ ജയിക്കത്തില്ല എന്ന് പറഞ്ഞാൽ ആ വാക്യം അങ്ങനെ പറഞ്ഞു വിട്ടതുകൊണ്ട് കാര്യം തീരുകയില്ല. പാതാള ഗോപുരം എന്ന് പറഞ്ഞാൽ വേദപുസ്തകത്തിൻ്റെ സൂക്ഷ്മ പഠനത്തിൽ ദൈവത്തെ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശക്തി കൂടിയ ഒരു വിഭാഗമാണ് ദൈവവുമായിട്ട് തെറ്റിപ്പിരിഞ്ഞതായ ദൂതന്മാർ, മാലാഖമാർ. ദൈവം തെറ്റിച്ച് വിട്ടതല്ല, അവർ തന്നെ തെറ്റിപ്പിരിഞ്ഞ് പോകുന്നതാണ്. അപ്പോൾ തെറ്റിപ്പിരിഞ്ഞ് പോകുന്ന ദൂതന്മാരായിരിക്കുന്ന അവൻ്റെ ക്യാപ്റ്റൻ അല്ലെങ്കിൽ അവൻ്റെ ലീഡർ, എൻ്റെ നേതാവ് ലൂസിഫറാണ്. ലൂസിഫറിൻ്റെ ആസ്ഥാനമാണ് പാതാള ഗോപുരം. അവൻ വിചാരിച്ചാൽ പോലും ഈ സഭയെ തകർക്കാൻ കഴിയത്തില്ലെന്നാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരം അതിനെ ജയിക്കത്തില്ല. ദൈവത്തിന് തൊട്ട് താഴെയുള്ള ശക്തിയെന്ന് വിളിക്കാൻ കൊള്ളാവുന്ന അറിയാവുന്ന ഒന്നാണ് പൈശാചിക ശക്തി. ആ പൈശാചിക ശക്തി എങ്ങനെ വിചാരിച്ചാലും എൻ്റെ സഭയെ തകർക്കാൻ ജയിക്കാൻ കഴിയത്തില്ല. ഇതാണ് യേശു പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ പൈശാചിക ശക്തിക്ക് പോലും തൊടാൻ കഴിയാത്ത, പിടിക്കാൻ കഴിയാത്ത, തളർത്തുവാൻ, തകർക്കുവാൻ, ഇല്ലാതാക്കാൻ കഴിയാത്ത ഒന്നാണ് കർത്താവിൻ്റെ സഭ. ആ സഭ ഉണ്ടാകത്തക്കവണ്ണം കർത്താവ് കൊടുത്ത വില മനുഷ്യനായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് യൗവനപ്രായത്തിൽ അഥവാ 30-ാമത്തെ വയസ്സിൽ ശുശ്രൂഷ ഏറ്റെടുത്ത് 33.5 വയസ്സിൽ ക്രൂശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് 40-ാം നാൾ സ്വർഗാരോഹണം ചെയ്ത ഈ യേശു വില കൊടുത്തു വാങ്ങിയതാണ് ഈ സഭ. കൊടുത്ത വില പാപി കൊടുക്കേണ്ട പാപത്തിൻ്റെ വിലയ്ക്ക് പകരം യേശു കൊടുത്തു തൻ്റെ ജീവൻ. പാപി ചെയ്തു പോയ അതിക്രമങ്ങളും ശാപ വിഷയങ്ങളും എന്ന് വേണ്ട ഒത്തിരി ഒത്തിരി ദോഷവശങ്ങൾ. ഞാനൊരിക്കൽ ഇതേ TV-യിൽ പറഞ്ഞതാണ്, പാപം ചെയ്തിട്ട് പാപിയായതല്ല, പാപി ആയിരിക്കുന്നതുകൊണ്ട് പാപം ചെയ്യുന്നതാണ്. റബ്ബർ മരം ആയതുകൊണ്ടാണ് പച്ച ഇലയോ കൊമ്പോ തൊലിയോ മുറിച്ചാൽ അതിൽ നിന്ന് പശ വരുന്നത്. പ്ലാവായതുകൊണ്ടാണ് ഇലയോ കൊമ്പോ മുറിച്ചാൽ അതിൽ നിന്ന് പശ വരുന്നത്. അത് ആരെല്ലാം പ്രാർത്ഥിച്ചിട്ട് ചെയ്താലും അത് വരാതിരിക്കത്തില്ല. അതിൻ്റെ സ്വഭാവം അതാണ്. പാപി ആയതുകൊണ്ടാണ് പാപം ചെയ്യുന്നത്. പാപം ചെയ്തവനെ രക്ഷിക്കാൻ വേണ്ടി ഭൂമിയിൽ ഒരു വിലയും കൊടുക്കാൻ ആരെക്കൊണ്ടും കഴിയത്തില്ല. ദൈവത്തിൻ്റെ നീതിക്ക് മുമ്പിൽ, കോടതിക്ക് മുമ്പിൽ ഇവൻ ശിക്ഷാർഹനാണ്. അതാണ് പാപത്തിന്റെ ശമ്പളം എന്ന് പറയുന്നത്. ആ ശിക്ഷാർഹനായി കിടക്കുന്ന പാപിയെ രക്ഷിച്ചതാണ് യേശു. ആ രക്ഷിച്ച യേശു അങ്ങനെ അനുഭവിച്ചവരായ, അംഗീകരിച്ചവരായ, വിശ്വസിച്ചവരായ, യേശുവിനെ സ്വീകരിച്ചവരായ ആൾക്കാരെ കൂട്ടി പണിതെടുക്കുന്ന ഒരു മന്ദിരത്തോട് ഉപമിച്ച് ഒരു സമൂഹമാണ് ദൈവസഭ. ആ സഭയെക്കുറിച്ചാണ് പറഞ്ഞത് പാതാള ഗോപുരം ഈ സഭയെ ജയിക്കത്തില്ല. മറ്റൊന്ന്, സ്വന്തം രക്തത്താൽ സമ്പാദിച്ച ദൈവത്തിൻ്റെ സഭയെന്ന് കേട്ടല്ലോ. സ്തോത്രം. ഈ കൂടുതൽ സാത്താനെ പ്രൊമോട്ട് ചെയ്ത് കൂടെ കൂടെ പറഞ്ഞ് ദൈവവചനം പ്രസംഗിക്കുന്നവരുണ്ട്. എന്തു ആകട്ടെ, ഞാനത് ചെയ്യാറില്ല. എങ്കിലും ഒരു കാര്യം അറിയേണ്ടത്, കഴിഞ്ഞ മുമ്പിലത്തെ ആഴ്ചയിലുള്ള എപ്പിസോഡിൽ പറഞ്ഞത്, ദൈവമേ നീ അതിൻ്റെ വേര് പൊളിച്ചു കളഞ്ഞത് എന്ത്? മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന് നട്ട് ഇസ്രായേലാകുന്ന ആ മുന്തിരിത്തോട്ടത്തിൻ്റെ മുന്തിരിച്ചെടിയുടെ വേര് പൊളിച്ചു കളഞ്ഞത് എന്ത്? ദൈവപ്രമാണമാകുന്ന ന്യായപ്രമാണം ദൈവം മാറ്റി. വഴിയെ പോകുന്നവർക്കെല്ലാം പറിക്കത്തക്കവണ്ണം കാട്ടുപന്നി മാന്തുന്ന വിധത്തിൽ, ലോകത്തിലെ അക്ഷയമായ കാട്ടുപന്നിയല്ല, വിഭജനത്തോട് വിരോധമുള്ള സാത്താന്യ ആൾക്കാരെല്ലാ കാലത്തുമുണ്ട്. അപ്പം വേലി ദൈവം കെട്ടി. യോബിൻ്റെ മുമ്പിൽ 3 വേലിയുണ്ടെന്നാണ് സാത്താൻ പോലും പറഞ്ഞ്. സാത്താൻ സാത്താനോട് പറഞ്ഞതല്ല, സാത്താൻ മനുഷ്യനോട് പറഞ്ഞതല്ല, സാത്താൻ ദൈവത്തോട് പറഞ്ഞതാ. നീ അവനും അവൻ്റെ വീട്ടിനും അവനോടൊക്കേക്കും നീ വേലി കെട്ടി സൂക്ഷിച്ചതുകൊണ്ടല്ലയോ അവൻ നിന്നെ തള്ളി പറയാതിരിക്കുന്നത് എന്ന്. അപ്പോൾ 3 വേലി, അവന്, അവൻ്റെ വീട്ടിന്, അവനുള്ളതൊക്കേക്കും. അങ്ങനെ വേലി കെട്ടി സൂക്ഷിക്കുന്ന ദൈവപ്രമാണത്തിൻ്റെ ആ സർക്കിളിനകത്ത്, ദൈവപ്രമാണമാകുന്ന ആ മതിലിനകത്ത് സൂക്ഷിക്കുന്നു എന്നാണ് സാത്താൻ യോബിനെ കുറിച്ച് ദൈവത്തോട് ചെന്ന് സാക്ഷ്യം പറഞ്ഞത്. ഇതുപോലെ ദൈവപ്രമാണമാകുന്ന വേലിക്കകത്ത് നിൽക്കുന്നവന് സാത്താനെ പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു വന്നത്. വേലി പൊളിഞ്ഞവനാണ് സാത്താന് പേടി. വേലി പൊളിഞ്ഞത് ദൈവം പൊളിച്ചതാണ്.
വേലി കെട്ടിയതും ദൈവമാണ്, പൊളിച്ചതും ദൈവമാണ്. ദൈവത്തെ വേണ്ടവണ്ണം അനുഗമിക്കുകയും അനുസരിക്കുകയും വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യാതെ തോന്നിയ വഴിക്ക് ജീവിക്കുന്ന മനുഷ്യരെ മുൻ ആഴ്ച എപ്പോഴോ ഞാൻ പറഞ്ഞതുപോലെ ഈ ന്യായാധിപന്മാരുടെ കാലത്ത് ജനം അവരവർക്ക് ബോധിച്ചതുപോലെ നടന്നു. ഈ ബോധിച്ചതുപോലെ എന്നുള്ള നടപ്പ് ഏറെക്കാലം കണ്ട് മുഷിഞ്ഞ ദൈവം ആ പ്രമാണം അങ്ങ് മാറ്റിക്കളഞ്ഞു. അപ്പോൾ പിന്നെ ഇഷ്ടം പോലെ ആൾക്കാർക്ക് കയറാം, അഥവാ സാത്താന് കയറാം. വേലി പൊളിഞ്ഞവന് സാത്താനെ പേടിയാണ്, വേലിക്കകത്ത് നിൽക്കുന്നവന് സാത്താനെ പേടിയില്ല. ഇതാ വ്യത്യാസം. ഇതൊക്കെ വലിയ മർമ്മങ്ങളാണ്, മിസ്റ്ററി ആഴങ്ങളാണ്. ഇതൊന്നും ജനം അങ്ങനെ അംഗീകരിക്കാൻ പോകുന്നില്ല. പോട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ദൈവത്തിന് സമ്പാദ്യമാകുന്ന സഭ ഒരു മുന്തിരിത്തോട്ടത്തോട് ഉപമിച്ചാണ് കർത്താവ് സംസാരിച്ചിരിക്കുന്നത്. 20-ാം അധ്യായത്തിൻ്റെ മത്തായി സുവിശേഷം 20-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യവും 6-ാമത്തെ വാക്യവും ഒന്നുകൂടി വായിക്കാം.
സ്വർഗരാജ്യം തന്റെ മുന്തിരിത്തോട്ടത്തിൽ വേലക്കാരെ വിളിച്ചാക്കേണ്ടതിന് പുലർച്ചയ്ക്ക് പുറപ്പെട്ട വീട്ടുടയവനോട് സദൃശം.
സ്വർഗരാജ്യം, അതാണ് അതിൻ്റെ തീം. അത് വെളിപ്പെടുത്താൻ വേണ്ടിയാണ് ഈ കാര്യമെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഗ്രഹിപ്പിക്കാൻ വേണ്ടി, മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ്. 6-ാം വാക്യം.
11-ാം മണി നേരത്തും ചെന്ന് മറ്റു ചിലർ നിൽക്കുന്നത് കണ്ടിട്ട്, നിങ്ങളിവിടെ പകൽ മുഴുവൻ മിനക്കെട്ട് നിൽക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു.
ആ ആ യെസ്,
ഞങ്ങളെ ആരും കൂലിക്ക് വിളിക്കായ്ക കൊണ്ടത്രേ എന്ന് അവർ പറഞ്ഞപ്പോൾ, നിങ്ങളും മുന്തിരിത്തോട്ടത്തിലേക്ക് ചെല്ലുവിനെന്ന് അവരോട് പറഞ്ഞു.
ആ അതെ. അപ്പോൾ ഇങ്ങനെ ആരും ശ്രദ്ധിക്കാതെ കിടക്കുന്ന ചിലരെ, ആർക്കും അത്ര താല്പര്യം തോന്നാത്ത ചിലരെ, ഞങ്ങളെ ആരും വിളിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്ന ചിലർ, അവരെയും കർത്താവ് വിളിക്കുന്നു. സ്തോത്രം, സ്തോത്രം. കർത്താവിൻ്റേതിനെ ആര് തള്ളിയാലും ആര് എവിടെയെങ്കിലുമൊക്കെ മാറ്റി നിർത്തിയാലും ഉടമസ്ഥൻ അവൻ്റെ അടുത്ത് ചെല്ലും. അവിടത്തേക്ക് മുഖപക്ഷമില്ല. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വാക്കിൽ പറഞ്ഞ പാർഷ്യാലിറ്റി ഇല്ലാത്ത ദൈവം അവരുടെ അടുത്ത് ചെന്നു. ഞങ്ങളെ ആരും വിളിച്ചില്ല. സൗന്ദര്യം കുറവായിരിക്കും, പണം കുറവായിരിക്കും, കാഴ്ചയ്ക്ക് അത്ര ജെന്റൽമാനൊന്നും ആയിരിക്കത്തില്ല. എന്നാലും ആയുസിൻ്റെ ആരംഭത്തിൽ യൗവനത്തിൽ വേലയ്ക്ക് ഇറങ്ങിയവരുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞ് ജോലി കഴിഞ്ഞിറങ്ങി പെൻഷൻ പറ്റി ഇറങ്ങിയവരുണ്ട്.
അതിനുശേഷം കുറച്ച് പ്രായമായിട്ട് ഇറങ്ങിയവരുണ്ട്. എപ്പോഴാണോ വീട്ടുടയവൻ വേലയ്ക്ക് വേണ്ടി ആവശ്യപ്പെട്ട് വന്ന് വിളിച്ചത് അന്നേരം ഇറങ്ങിയവരുണ്ട്. പക്ഷേ കണ്ണ് കടിക്കണ്ട, അസൂയ വേണ്ട, മുഖസ്തുതി വേണ്ട. കർത്താവ് പറഞ്ഞു, ഞാൻ നല്ലവനായിരിക്കുന്നതുകൊണ്ട് 12-ാമത്തെ വാക്യത്തിൽ
ഈ പിമ്പന്മാർ ഒരു മണി നേരം മാത്രം വേല ചെയ്തിട്ടും നീ അവരെ പകലത്തെ ഭാരവും വെയിലും സഹിച്ച ഞങ്ങളോട് സമമാക്കിയല്ലോ എന്ന് പറഞ്ഞു.
അടുത്തത്
അവരിൽ ഒരുത്തനോട് അവൻ ഉത്തരം പറഞ്ഞത്, സ്നേഹിത, ഞാൻ നിന്നോട് അന്യായം ചെയ്യുന്നില്ല. നീ എന്നോട് ഒരു പണം പറഞ്ഞൊത്തില്ലയോ? നിന്റേത് വാങ്ങിപ്പോയിക്കൊള്ളുക. നിനക്ക് തന്നതുപോലെ ഈ പിമ്പനും കൊടുപ്പാൻ എനിക്ക് മനസ്സ്.
അടുത്തത്
എനിക്ക് ഉള്ളതിനെ കൊണ്ട് മനസ്സുപോലെ ചെയ്യുവാൻ എനിക്ക് ന്യായമില്ലയോ? ഞാൻ നല്ലവനാകൊണ്ട് നിന്റെ കണ്ണ് കടിക്കുന്നുവോ?
കണ്ടോ, ഈ ദൈവം തന്നെ വിഭാഗിച്ചു കൊടുക്കുന്ന, കണക്ക് തീർത്ത് കൊടുക്കുന്ന, ദൈവം പറഞ്ഞതുപോലെ ചെയ്യുന്ന ആ വിഷയത്തിൽ നീ എന്തിനു കണ്ണു കടിക്കണം? അങ്ങനെ ഉള്ളവരിതിനകത്തുണ്ടാകുമെന്നും ഉണ്ടെന്നും തുടക്കത്തിൽ ഒടുക്കം കാണുന്നവൻ ദൂരെ കണ്ടുകൊണ്ട് ദൂരെ കാഴ്ചയോടുകൂടി പറഞ്ഞതല്ലേ അത്. ഇനി രാവിലെ വന്നവന് ഒരു 1.5 വെള്ളിക്കാശ് കൊടുത്തു എന്നിരിക്കട്ടെ, അപ്പോൾ മറ്റുള്ളവർക്കും ഇവർക്കും തന്നെ തോന്നുമല്ലോ, അങ്ങനെയൊക്കെ ദൈവം പറഞ്ഞാലും വീട്ടോടവൻ പറഞ്ഞാലും മാറ്റങ്ങൾ വരുത്താമെന്ന്. പറഞ്ഞിട്ട് മാറ്റി മാറ്റി ഇളക്കി ഇളക്കി പറയുന്നവനല്ല അവൻ. മകനെന്ന് നീ പറഞ്ഞാൽ, അവരത്തിനെക്കുറിച്ച് പറഞ്ഞാൽ മകനല്ലാതാകുന്നില്ല. മകളെന്ന് പറഞ്ഞാൽ മകളല്ലാതാകുന്നില്ല. എവിടെ നിന്ന് കിട്ടി നമുക്കിതൊക്കെ വേറെ നമ്മുടെ കയ്യിലും നാവിലുമൊക്കെ? മകനാകാൻ എന്ത് വേണമെന്നും മകളാകാൻ എന്ത് വേണമെന്നും എത്രയോ പ്രാവശ്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നീ അവിടെ നിൽക്കുന്നില്ല. ഓരോ വെള്ളിക്കാശ് കൂലി തീർത്ത് കൊടുക്കുമ്പോൾ അവൻ പറയുന്നത്, എന്നെ സംബന്ധിച്ച് നീ എന്തിന് ഇങ്ങനെ വ്യസനിക്കണം? നിനക്ക് തരാനുള്ളത് കിട്ടാനുള്ളത് കിട്ടിയില്ലേ? എനിക്കുള്ളതിനെ കൊണ്ട് ഞാൻ ചെയ്യുമ്പോൾ നീ എന്തിന് കണ്ണു കടിക്കണം? നമ്മൾ കൂട്ടി വായിക്കുകയാണ്, എന്തിന് അസൂയപ്പെടണം? എന്തിന് പിറുപിറുക്കണം? അവൻ എത്രയെങ്കിലും ആകട്ടെ, നിനക്ക് കിട്ടാനുള്ളത് കിട്ടിയോ? എനിക്ക് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും വിരോധമില്ല, അവന് കിട്ടരുതെന്നാ. ഇത്രയും അവന് കിട്ടരുത്, അവനതിന് യോഗ്യനല്ല. സ്തോത്രം. കർത്താവിനെ ആത്മാവിൽ അറിഞ്ഞ് ആത്മാവിൽ ആരാധിക്കുന്ന, ആത്മാവിൽ അവനോട് പ്രാർത്ഥിക്കുന്ന, അവനുമായിട്ട് അടുത്ത് ഇടപെടുന്ന, മുന്നാഴ്ച പറഞ്ഞതുപോലെ പിതാവേ നീ എന്നിലും ഞാൻ നിന്നിലുമാകുന്ന പോലെ ഇവർ നമ്മിലാകണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച യേശുവിൻ്റെ പ്രാർത്ഥന വിശ്വസിച്ച് അനുസരിച്ച് അംഗീകരിച്ച് അതിൽ പിടിച്ചു വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാവം പിടിച്ച മനുഷ്യനെ ദൈവം അംഗീകരിക്കുമ്പോൾ നിങ്ങളെന്തിനെങ്ങനെ വിഷമിക്കുന്നത്?
നിന്റെ അംഗീകാരത്തിന് കുറവൊന്നും വന്നില്ലല്ലോ, അവനിച്ചിരി കൂടുതൽ കൊടുത്തു എന്നല്ലേ പറയുന്നേ. സ്തോത്രം. അവൻ ഒന്ന് പറഞ്ഞാൽ ഒന്നേ കൊടുക്കത്തുള്ളൂ. ഒന്ന് പറഞ്ഞാൽ ഒന്ന് കൊടുക്കുകയും ചെയ്യും. അതാണ് വിളിച്ച ദൈവം വിശ്വസ്തനല്ലോ എന്ന് പറയുന്നത്. അപ്പോൾ അവൻ്റെ വിശ്വസ്തതയ്ക്ക് മുമ്പിൽ പഞ്ചപുച്ഛമടക്കി കൈകൂപ്പി അവനെ വണങ്ങേണ്ടതിന് പകരം, ഇത്ര നല്ലവനായ കർത്താവിനെ കണ്ടുമുട്ടിയല്ലോ എന്ന് ഗ്രഹിക്കേണ്ടതിന് പകരം ഇവിടെ കർത്താവ് പറഞ്ഞത് ഇങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ ആ ഭാഗം ഇനി മുന്നോട്ട് കൊണ്ടുപോകാതെ ഇവിടെ ചുരുക്കാൻ വിചാരിക്കുകയാണ്. പറഞ്ഞു വന്ന കാര്യം, സ്തോത്രം, സ്വന്തം രക്തത്താൽ സമ്പാദിച്ച ദൈവത്തിൻ്റെ സഭയാണ് ഭൂമിയിൽ ദൈവത്തിൻ്റെ സ്വത്തായിട്ടുള്ളത്. അതിന് ദൈവം ഓമന പേരാണ് മുന്തിരിത്തോട്ടം. ഇസ്രായേലിനെ നോക്കിക്കൊണ്ട് ദൈവമിട്ട പേരാണ് ഇത് മുന്തിരിത്തോട്ടം. അങ്ങനെ കർത്താവിൻ്റെ ആലങ്കാരിക ഭാഷയിൽ വരുമ്പോൾ ഒരു സഹോദരി അറിയേണ്ട ഒരു കാര്യം, സഹോദരിമാർക്ക് എപ്പോഴും ദുഃഖവും പ്രയാസവും പ്രശ്നമൊക്കെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അവർക്ക് വേദപുസ്തകം അറിയാമെങ്കിൽ അതിനെയൊന്നും അവർ കാര്യമാക്കി എടുക്കത്തില്ല. വേദപുസ്തകം അറിയാം, പക്ഷേ എങ്കിലും മറന്നു പോകും. മറന്നു പോകരുത്, പോകരുത്. 128-ാം സങ്കീർത്തനം 3-ാം വാക്യം എല്ലാവർക്കും അറിയാവുന്ന വാക്യമാണ്, എല്ലാവർക്കും അറിയാം. 128-ന്റെ 3 എന്താണ് സഹോദരിമാരെ പറ്റി അവിടെ പറയുന്നത്?
നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്കു ചുറ്റും ഒലിവു തൈകൾ പോലെയും ഇരിക്കും.
ഭാര്യയുടെ സ്ഥാനം, ഭാര്യയുടെ പദവി, ഭാര്യയുടെ ഗുണം. മുന്നേ ഏതോ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു, സ്ത്രീകളെക്കുറിച്ച് വേദപുസ്തകം പറയുന്ന കാര്യം ഞാനൊന്ന് പറയാമെന്ന്. മുഴുവൻ പറയാനിപ്പോൾ സമയമില്ല, ഇത്തിരി നേരം പറയാം. സ്തോത്രം. വ്യസനിക്കുന്ന, വേദനിക്കുന്ന, ഭാരപ്പെടുന്ന സഹോദരിമാർ, എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ, ഒരു സഹോദരി എന്നോട് പറഞ്ഞു, എന്താ ചായ പെണ്ണായി ജനിക്കാതിരിക്കണം എന്ന്. ഞാൻ അവിടെ മുതലാണ് ഇത് പഠിക്കാൻ തുടങ്ങിയത്. എന്താണ് പെണ്ണിന് ഇത്ര പോരായ്മ എന്ന്. വളരെ ചെറുതായി പറയട്ടെ. സ്തോത്രം. ഞാൻ അങ്ങനെയുള്ള അടുത്ത രക്തബന്ധമുള്ളവരോട് ചോദിക്കും, പെണ്ണില്ലാത്തൊരു ലോകത്തെക്കുറിച്ചൊന്ന് ഓർത്ത് നോക്കുക. എത്ര വർഷം ലോകം മുമ്പോട്ട് പോകും?
അത് അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറായ കൂടി ഒന്ന് 50 വർഷം പോകുന്നതായിരിക്കാം. അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറായാൽ ആർക്കാണ് ദൈവം പ്രാധാന്യം കൊടുത്തത്? ഉൽപ്പത്തി 1 തൃത്വമാകുന്ന കൗൺസിൽ കൂടിയിട്ട് അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞില്ലേ, നാം നമ്മുടെ സാദൃശ്യത്തിൽ നമ്മുടെ സ്വരൂപത്തിൽ ഒരു മനുഷ്യനെ ഉണ്ടാക്കുക, അവർ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറവി എന്ന് പറഞ്ഞ വചനം, ഒന്നുമില്ലായ്മയുടെ സ്ഥാനത്ത് പറഞ്ഞ വചനം, പ്രവചനം നിവൃത്തിയാകണ്ടേ? തമ്പുരാൻ്റെ സ്വർണ്ണ വായു കൊണ്ട് അരുളി ചെയ്തതല്ലേ അത് നിവൃത്തിയാകണ്ടേ? സന്താനപുഷ്ടി ഉണ്ടാകണമെങ്കിൽ ദൈവം തിരഞ്ഞെടുത്തത് ആരെയാ? ഓക്കെ, അപ്പം നിങ്ങൾക്കത് മനസ്സിലായത് എനിക്ക് ബോധ്യമായി. അങ്ങനെ ഉള്ള ഈ വിഭാഗത്തെ സ്തോത്രം എവിടെയെങ്കിലും ദൈവം കുറച്ചിട്ടില്ല. ആരോഗ്യപരമായിട്ട്, ദൂരക്കാഴ്ചയുടെ കാര്യത്തിൽ, ദീർഘവീക്ഷണത്തിൻ്റെ കാര്യത്തിൽ, അതുപോലെ ശാരീരിക ഘടനയുടെ കാര്യത്തിൽ ഒരിത്തിരി താഴ്ച അവർക്ക് കൊടുത്തിട്ടുണ്ട്. ലോകത്തിന് നിലനിൽപ്പിനത് ആവശ്യമായതുകൊണ്ടാണ്, കുടുംബത്തിന് നിലനിൽപ്പിനത് ആവശ്യമായതുകൊണ്ടാണ്. കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയൊരു വാത്സല്യമുള്ള, പെട്ടെന്ന് അലിവ് തോന്നുന്ന ഒരമ്മയെ ആവശ്യമുള്ളത് കൊണ്ടാണ്. ദൈവത്തിന് അതിനകത്ത് ഒരു പോരായ്മയും വന്നിട്ടില്ലെന്ന് മാത്രമല്ല, ഇവർക്ക് പോരായ്മ കൊടുത്തിട്ടുമില്ല. ഇവിടെ വായിച്ചു കേട്ടോ, നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്തെ ഫലപ്രദമായ മുന്തിരിവള്ളി. മുമ്പേ ഞാൻ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് വാക്കിനി വായിക്കാതെ ഞാനങ്ങ് പറയുക. ന്യായാധിപന്മാർ 9:13 ദൈവത്തെയും മനുഷ്യരെയും ആനന്ദിപ്പിക്കുന്ന എൻ്റെ രസം വിട്ട്. നോക്കുക, എൻ്റെ രസം വിട്ട്. അപ്പോൾ ദൈവത്തെയും മനുഷ്യരെയും ആനന്ദിപ്പിക്കുന്ന രസമുള്ള ഈ മുന്തിരിവള്ളിയോട് സമാന്തരപ്പെടുത്തിയാണ് പറഞ്ഞത്, ഭാര്യ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളിയാണ്. നാലോ അഞ്ചോ പുരുഷന്മാർ മാത്രം പാർക്കുന്നൊരു വീട് നിങ്ങൾ സങ്കല്പിച്ച് നോക്കുക. സ്ത്രീ ഒന്നുമില്ല, പെൺകുട്ടികളായിട്ടോ അല്ലെങ്കിൽ ഭാര്യയായിട്ടോ അമ്മയായിട്ടോ ആരുമില്ല, സഹോദരന്മാർ മാത്രം. നാല് സങ്കല്പിച്ച് നോക്കുക. സഹോദരന്മാരാരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ എഫേസ്യ ലേഖനം 5-ാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ സഹോദരന്മാരോട് പറഞ്ഞ കാര്യമൊന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി, പരിശോധിച്ച് നോക്കിയാൽ മതി. സ്തോത്രം. അവർ സഹോദരിമാരെ ഞാൻ ആദ്യം പറഞ്ഞ ഇത്തിരി താഴ്ചയിലായതുകൊണ്ട് അവർ കീഴടങ്ങുമൊന്നുമില്ല, വിധേയപ്പെടുകയൊന്നുമില്ല. അനേക വീട്ടിലും സഹോദരൻ സഹോദരിയാണ്, സഹോദരി സഹോദരനുമാണ്. അങ്ങനെ പലരും എന്നെ വിളിച്ച് പ്രാർത്ഥിപ്പിക്കാറുണ്ട്, മടുത്തു എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ പോട്ടെ, വിട്ടേക്കാം. പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം, ഈ സഹോദരിമാരെ കുറിച്ച് പറഞ്ഞത് മുന്തിരിവള്ളിയോട് സമാന്തരപ്പെടുത്തി പറഞ്ഞല്ലോ. ഉത്തമഗീതത്തിൽ വായിച്ചപ്പോൾ അത്തിപ്പഴം പറിക്കുന്ന അത്തിമരത്തോട് അതിനെ ഉപമിച്ചില്ലല്ലോ. വേറെ ലോകത്ത് എന്തെല്ലാം പഴങ്ങളുണ്ട്? ഇന്നിവിടെ സാധാരണ മാർക്കറ്റിൽ കിട്ടുന്നതിൽ ഏറ്റവും വില കൂടിയ പഴം ആപ്പിളല്ലേ? ആപ്പിൾ വള്ളിയോട് എന്താ ഉപമിക്കാഞ്ഞത്? അങ്ങനെ ഈത്തപ്പഴം എന്താ നല്ലതല്ലേ? എത്ര അതിനോടെന്താ ഉപമിക്കാഞ്ഞത്? കശുവണ്ടിക്ക് വലിയ വിലയല്ലേ, അതിനോടെന്താ ഉപമിക്കാഞ്ഞത്? സ്തോത്രം. അടുത്ത എപ്പിസോഡ് ബാക്കി പറയാം. ഇപ്പം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം, ഒരു സ്ത്രീയുടെ സ്ഥാനം ദൈവത്തെ ആനന്ദിപ്പിക്കുന്ന സ്ഥാനമാണ്, മനുഷ്യരെ ആനന്ദിപ്പിക്കുന്ന സ്ഥാനമാണ്. സ്ത്രീയുടെ സ്ഥാനം ഒരു വിളക്കിന് സമമായ സ്ഥാനമാണ്. സ്ത്രീയുടെ വാക്കുകൾ ലാവണ്യമാണ്, മൃദുവാണ്. അവൾ ക്ഷമാശീലമുള്ളവളാണ്, പുരുഷനേക്കാൾ ക്ഷമാശീലം. അങ്ങനെ എല്ലാ നിലയിലും അവൾ അനുഗ്രഹിക്കപ്പെട്ടവളായിട്ട് ദൈവം വെച്ചിരിക്കുക. അവൾ തന്നെ പറയുന്നു, ഞാൻ സ്ത്രീയായി പറന്നുപോയല്ലോ എന്ന്. അനേകര് വീട്ടിൽ കണ്ടും കേട്ടും വരുന്നത് പോലെ, പലരും പറഞ്ഞു വരുന്നത് പോലെ, അവൾ അവിടുത്തെ ചവിട്ടുമെത്തയല്ല. സ്തോത്രം. അത് പുരുഷന്മാരറിയണം, പിതാക്കന്മാരറിയണം, ഭർത്താക്കന്മാരറിയണം. ചവിട്ടുമെത്തയല്ല, മറിച്ച് അവൾ ലോകത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി ദൈവം വെച്ചിരിക്കുന്നതാണ്. ലോകത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി. അത് വീട് വീടായിട്ട് വന്നേ ഉള്ളൂ. വീട് വീടായിട്ട് വയ്ക്കാൻ ദൈവത്തിൻ്റെ പ്ലാനിങ്ങാണ്, വീടിൻ്റെ പ്ലാനിങ്. എന്തോരം പ്രസംഗങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. നല്ലത് തന്നെ, നല്ലത് തന്നെ, നല്ലത് തന്നെ, ആയിക്കോളി. പക്ഷെ വീടിൻ്റെ പ്ലാൻ എന്നാ ദൈവം വെച്ചിരിക്കുന്നത് അത് കണ്ടിട്ടുണ്ടോ? അതാരും പറഞ്ഞു ഞാൻ കേട്ടിട്ടില്ല. സ്തോത്രം. എനിക്ക് അവസരം കിട്ടുന്നിടത്തൊക്കെ ഞാൻ പറയാറുണ്ട്, ഒരു വീടിൻ്റെ പ്ലാൻ ആര് വരച്ചു? ദൈവം തമ്പുരാൻ വരച്ചു. ഇപ്പോൾ അതിൻ്റെ വിഷയം അതല്ല. അപ്പോൾ അതുകൊണ്ട് മുന്തിരിത്തോട്ടം എന്ന് പറയുന്നിടത്ത് ദൈവ സഭയുടെ പദവിക്ക് ചേരുന്നത്, സഭയുടെ അനുഗ്രഹത്തിന് ചേരുന്നത് ആ മുന്തിരിത്തോട്ടത്തിലെ മുന്തിരിങ്ങയുടെ എസൻസിനെ കുറിച്ച് പറഞ്ഞു. ദൈവം എന്നെ വീഞ്ഞു വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ആ വീഞ്ഞിനെ കുറിച്ച് യോഹന്നാൻ എഴുതിയ സുവിശേഷം 2-ാം അധ്യായത്തിൽ കാനാവിലെ കല്യാണ വീട്ടിൽ ഭയങ്കര പുകിലാണ് നടന്നത്.
അടിപിടി നടന്നു എന്നല്ല, ബഹളം നടന്നു എന്നല്ല, അങ്കലാപ്പുണ്ടായി. എന്താ കാര്യം? യഹൂദൻ്റെ വിരുന്നുശാലകളിലെ ഒരു പദാർത്ഥമാണ് മുന്തിരിസത്തിന്റെ വീഞ്ഞ്. അത് തീർന്നു പോയി, വിരുന്നുകാർ ഇനിയുമുണ്ട്. അപ്പോൾ അവിടെ ആകെ അങ്കലാപ്പായി. നോക്കുക, വേറെ എന്തെങ്കിലും കൊടുത്താൽ പറ്റുമോ? യഹൂദൻ്റെ ആചാരപ്രകാരം ആ ഫംഗ്ഷനിൽ അല്ലെങ്കിൽ ആ വിരുന്നുശാലയിൽ അത് കൊടുത്താൽ പോരാ. അവിടെ നടന്ന അങ്കലാപ്പിന് പരിഹാരം യേശുവിനെ ക്ഷണിച്ചിട്ടുള്ളതുകൊണ്ട് കാര്യം നടന്നു കിട്ടി. ഞാൻ പറഞ്ഞു വന്നത് യേശുവിനെ ക്ഷണിച്ചതോ കല്യാണ വീടോ ഒന്നുമല്ല, മറിച്ച് വീഞ്ഞ് തീർന്നു പോയി. വീഞ്ഞ് മുന്തിരി ഇങ്ങ പിഴിഞ്ഞെടുത്ത എസൻസാണ്. ആ എസൻസ് തീർന്നു പോയി. ആ സ്ഥാനത്ത്, ഇത്രയും മഹത്വമുള്ള അനുഗ്രഹിക്കപ്പെട്ട സ്ഥാനത്ത് സ്ത്രീയെ കൊണ്ടുവന്ന് ദൈവം നിർത്തിയിരിക്കുന്ന കണ്ടോ? അവൾ വീട്ടിനകത്തെ ഫലപ്രദമായ മുന്തിരിവള്ളി. ദൈവത്തെ ആനന്ദിപ്പിക്കും, മനുഷ്യരെ ആനന്ദിപ്പിക്കും. സ്തോത്രം. അതിനെക്കുറിച്ചാണ് ശലോമോൻ പറഞ്ഞത്, അവൻ എന്നെ വീഞ്ഞ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ദൈവസഭ മനസ്സിലായാലും ഇല്ലെങ്കിലും അംഗീകരിച്ചാലും ഇല്ലെങ്കിലും വേദപുസ്തകത്തിൻ്റെ ശൈലിയും എൻ്റെ വിശ്വാസവും ഇത്രയും പ്രായം വരെയുള്ള ജീവിതത്തിൻ്റെ അനുഭവവും ചേർത്ത് ഒറ്റ ഗുളിക പോലെ എടുത്തു കഴിഞ്ഞാൽ സ്തോത്രം, സ്തോത്രം, അത് ഒരു വീഞ്ഞ് വീടിൻ്റെ അനുഭവമാണ്. അവിടെ പോകാതിരിക്കുന്നത് ഇതിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയെന്ന് പറയണം. അത് ആസ്വദിക്കാതിരിക്കുന്നത് എൻ്റെ അറിവില്ലായ്മയെന്ന് പറയണം. അത് ലഭിക്കാതിരിക്കുന്നത് കർത്താവുമായിട്ടുള്ള എൻ്റെ അകൽച്ചയെന്ന് പറയണം. വീഞ്ഞ് വീട്, സ്തോത്രം, വീഞ്ഞ് വിരുന്നുശാല, വീഞ്ഞാകുന്ന അല്ലെങ്കിൽ രസം പകരുന്ന മുന്തിരിവള്ളി, രസം ഉളവാക്കുന്ന വീട്ടിലെ സഹോദരി, അവൾ ഫലപ്രദമായ മുന്തിരിവള്ളി. പ്രാർത്ഥിക്കാം, ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വിധത്തിൽ കർത്താവിന് സഭയെ കർത്താവ് ഉപമിച്ചിരിക്കുന്നത് എൻ്റെ മുന്തിരിത്തോട്ടമെന്നാണ്. നിങ്ങളാ തോട്ടത്തിലാണോ? കേൾവിക്കാരാരെങ്കിലും ആ തോട്ടത്തിൽ കയറാതിരുന്നിട്ടുണ്ടോ? നിങ്ങൾ ഏത് വിധേനയും ഈ 2024 നിങ്ങളതിൽ കയറാൻ തയ്യാറാകണം, തയ്യാറാകണം, തയ്യാറാകണം. അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകും, നരകത്തിൽ പോകും, നാശത്തിൽ പോകും. അതിൽ നിന്ന് വിടുതൽ പ്രാപിക്കാനുള്ള ദൈവിക സന്ദേശമായി തീരട്ടെ. ദൈവത്തിൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. സ്വർഗീയ പിതാവേ, യേശു ക്രിസ്തുവിൻ ധന്യമായ നാമത്തിൽ ഇന്ന് പകൽ ഈ വചനം കേട്ടവരായ എല്ലാ ശ്രോതാക്കളോടും ദൈവം ഇടപെടുമാറാകണമേ. അവരിത് മറ്റുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ തക്കവണ്ണം അവരെ ഓർമ്മപ്പെടുത്തുകയും നിർബന്ധിക്കുകയും ചെയ്യണമേ. ആയിരങ്ങൾ ആയിരങ്ങൾ ഇത് കേൾക്കട്ടെ കർത്താവേ. അവിടെ ജീവിതത്തിൻ്റെ ശൂന്യത മാറട്ടെ, ഭാരം മാറട്ടെ. അവിടെ എല്ലാവിധ ബുദ്ധിമുട്ടുകൾക്കും അങ്കലാപ്പിനും അലച്ചിലിനും നിരാശയ്ക്കും നൊമ്പരത്തിനും വേദനയ്ക്കും രോഗത്തിനും എല്ലാം മതിയായ ഒരിടമാണ്, മതിയായ ഒരു ഔഷധമാണ് ഇതെന്ന് കണ്ട് കേട്ട് അതിലേക്ക് അവർ കർത്താവെ അലിഞ്ഞ് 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 ചേരുവാനിടയാകുമാറാകട്ടെ. അങ്ങനെ ചെയ്താലും കർത്താവെ കൃപയുടെ ആത്മാവ് അവരുടെ മേൽ പകരണമേ, പകരണമേ. വേഗം വരുന്ന വിശുദ്ധന്മാരെ ചേർക്കാൻ വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you.